അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അർജുൻ, അപ്സര, നമ്മുടെ നന്ദന, ശ്രീതു, അർജുൻ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡയമണ്ട് എങ്ങനെ അടിച്ചു മാറ്റാം എന്ന ചിന്തയിൽ തന്നെയാണ് നമ്മുടെ അപ്സര ഉള്ളത്. അപ്സര പറയുന്നുണ്ട്, അത് ഡയമണ്ട് അടിച്ചു മാറ്റുന്നത് അത് നമ്മുടെ ഗെയിമിൻ്റെ ഭാഗം തന്നെയാണ്, ഇവിടെ എത്തിക്സ് നോക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അതപ്പോൾ അർജുൻ പറയണ്ട, അത് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എത്തിക്സ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അടിച്ചു മാറ്റേണ്ടവർക്ക് അടിച്ചു മാറ്റാം, അത് ഓരോരുത്തരുടെ യുക്തിപരമായ തീരുമാനമാണെന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്സര പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ അടിച്ചു മാറ്റുകയാണെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് പറയുകയാണ് അതൊരു ഫ്രീ കാർഡാണ്, നിങ്ങൾക്ക് ആ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാർഡാണ് അടുത്ത വീക്കിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയും, അങ്ങനെയാണ് ഗെയിം, എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം, അത് മോഷ്ടിക്കണം എന്നല്ല പറയണത്, ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് നമുക്കത് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഡയമണ്ട് എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിലാണ് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ജാസ്മിനും റസ്മിനും ഒക്കെ തിരിച്ചെത്തുന്നത് വരെ.